ഹലോ ചക്കരേ, എന്തുണ്ട് വിശേഷം? ഇന്ന് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. ഇന്നൊരു ഫ്രണ്ടിനെ ഹോസ്പിറ്റലിൽ സന്ദർശിക്കാൻ പോയിരിക്കുമായിരുന്നു. അപ്പം ദേഹം മുഴുവൻ ചൊറി ചൊറി ചൊറിഞ്ഞ് തടിക്കുന്നു. ആ എന്റെ കൂട്ടുകാരിയാണേ. അപ്പം ചൊറിഞ്ഞ് തടിച്ച് കുറേ നാളായിട്ട് മരുന്നൊക്കെ കഴിച്ചിട്ടൊന്നും ഒരു കുറവുമില്ല. ലാസ്റ്റ് കണ്ടുപിടിച്ചെന്താണെന്നറിയാമോ? വിരയാണെന്ന്, വിര. അതുകൊണ്ട് അത് അവർ ഗൾഫിൽ ജീവിക്കുന്നവരാ. എന്നിട്ട് അവർക്കതുണ്ടാകണമെന്ന് ആലോചിച്ച് നോക്കിക്കേ. നമ്മൾ വീട്ടമ്മമാരുടെ കയ്യിലിരിക്കുന്ന കാര്യമാണ്. ഫുഡെല്ലാം നന്നായിട്ട് വേവിക്കാതെ ഒരു കാരണവശാലും കഴിക്കരുത് കേട്ടോ. മെയിൻ സാധനം എന്തോന്നറിയാമോ? ബീഫ്, ചിക്കൻ, ഇത് മാംസത്തിൽ കയറി ഇതിരിക്കും, നമ്മളറിയത്തില്ല. ഇത് ഇത് വെന്തിട്ടില്ലെങ്കിൽ ഇത് നമ്മളെ പാരാസൈറ്റ്, ഇത് സാധനം നമ്മുടെ കുടലിൽ ഇത് വളരും. ഇത് പിന്നീട് വലിയ ഭവിഷ്യത്തുണ്ടാക്കും. എന്നിട്ട് ദേഹം മുഴുവൻ പെരുകിയിട്ടാന്ന് തോന്നുന്നു, ദേഹം മുഴുവൻ ചൊറിഞ്ഞ് തടിച്ച് ഭയങ്കര വൃത്തി നീറ്റുള്ള ആൾക്കാർക്കാണ് ഇത് വന്നിരിക്കുന്നത്. മനസ്സിലായോ? എന്താ പറയുക, പുറത്തുനിന്ന് ഭക്ഷണം ബീഫും അതും ഇതുമൊക്കെ പുറത്തുനിന്ന് കഴിക്കും. ഈ പുറത്തുനിന്ന് കഴിച്ചിട്ട് പുള്ളിക്കാരി അവിടെയൊന്നും ചികിത്സിച്ചിട്ട് രക്ഷയില്ലാതെ ഇവിടെ വന്നതാണ്. ചൊറിഞ്ഞ് ഉറക്കമില്ലാതെ ചൊറിച്ചിലെന്ന്. എന്നിട്ട് ഇപ്പോൾ കണ്ടുപിടിച്ചതാണ്. അതിന് മരുന്ന് ചെയ്തപ്പോൾ എല്ലാം കുറഞ്ഞ് മാറി പൂർണ്ണമായി റെഡിയായി പോകുന്നു. പുള്ളിക്കാരി ദേ മത്സ്യ മാംസം മത്സ്യം കഴിക്കാം, മാംസം ഇനി ഒരിക്കലും കഴിക്കത്തില്ലെന്നായി. അത് കേട്ടപ്പോൾ എനിക്ക് ഒരറപ്പ്. അയ്യോ, എനിക്ക് ഏറ്റവും പേടിയുള്ള സാധനമാണിത്. അപ്പം ഞാനോർത്ത് ഇനി വേണ്ട മാംസം. ഇത് Boban കൂടെ പുറത്ത് കടയിൽ പോയിട്ട് ഞാൻ Boban പറഞ്ഞ് എന്തെങ്കിലും എന്തെങ്കിലും ചിക്കനാ എന്തെങ്കിലും, ഞാൻ പറഞ്ഞു എനിക്കൊന്നും വേണ്ട പറഞ്ഞപ്പോൾ Boban കഴിച്ചില്ല. എന്നിട്ട് വെജിറ്റബിൾ കറി കൂട്ടിയാണ് കഴിച്ചത്. പേടി, വെജിറ്റബിൾ കുറുമയും പൊറോട്ടയും അപ്പവും കഴിച്ച്. പുറത്തുനിന്ന് കഴിക്കാൻ പേടി. ഇപ്പം നമ്മളിവിടെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ നന്നായിട്ട് വേവിച്ചല്ലേ എടുക്കുന്നത്. അതുകൊണ്ട് നമ്മൾ വീട്ടമ്മമാർ വളരെ വളരെ ശ്രദ്ധിക്കണം. പുറത്ത് പോയി ഞാൻ നോക്കിയിട്ട് മാംസങ്ങൾ കഴിക്കരുത്. അത് ഭയങ്കര ടെൻഷനായിപ്പോയി അല്ലേ? ഒരു വൃത്തികെട്ട അസുഖമല്ലേ? അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം നമ്മളെല്ലാവരും. അതുപോലെ പച്ചക്കറികൾ കൊണ്ട് നമ്മളീ പച്ചക്കറികളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കാത്ത, നിങ്ങളിത് കാണുമ്പോൾ സ്കിപ്പ് ചെയ്ത് പോകരുത്. എല്ലാ വെജിറ്റബിളും നമ്മൾ കൊണ്ടുവന്നിട്ട് എളുപ്പം കുത്തിക്കയറ്റി ഫ്രിഡ്ജിലോട്ട് പണിയും തീർത്ത് പണി കഴിയാൻ പണി ചെയ്യാൻ കഴിയാത്തവർ. എന്നിട്ട് ഇതൊക്കെ നമുക്ക് പ്രശ്നമാണ്. ഇത് ഈ പാരസൈറ്റിൻ്റെ മുട്ടയൊക്കെ അവിടെ ഇവിടെ, വേരയുടെ മുട്ടയൊക്കെ അവിടെ ഇത്തിരിയൊക്കെ കാണും. ഈ തമിഴ്നാട്ടിലവിടെയൊക്കെ ഉണ്ടാകുന്ന സാധനമാണ് നമ്മൾ ഈ പച്ചക്കറി കൊണ്ടുവന്നത്. അവരേത് മണ്ണിലാണ് എവിടെ, അവർക്കൊന്നും ഒരു ഇത് ശുചിത്വമില്ല. തുറസായ സ്ഥലത്തൊക്കെ അപ്പിയിടുന്ന ആൾക്കാരാണ്. അവിടെയൊക്കെ വലിച്ചെറിയും. ഈ പച്ചമുളകെല്ലാം കൂട്ടിയിടുന്ന അവിടെയൊക്കെ ആയിരിക്കും. അവിടുന്ന് അതേപോലെ കയറ്റി കെട്ടി തൂക്കി കൊണ്ടുവരുന്ന കറിവേപ്പില കംപ്ലീറ്റ് സാധനം അത് നമ്മളിവിടെ കൊണ്ടുവന്ന് ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് വെള്ളം, അതൊരു പാടായിട്ടും മടിയായിട്ടും വിചാരിക്കരുത്.
നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ നഗ്ന നേത്രം കൊണ്ട് കാണുന്ന അല്ല, അഴുക്കുണ്ട് ശരിക്കും. ഇതിനകത്ത് മോശ സാധനം കാണും. ഇത് നമ്മൾ എളുപ്പം ഉള്ളി മുതൽ എല്ലാ സാധനവും നന്നായിട്ട് കഴുകി രണ്ട് മൂന്ന് ആവർത്തി കഴുകി കളഞ്ഞതിന് ശേഷം ഞാൻ എല്ലാം ഇവിടെ പച്ചമുളക്, തക്കാളി ഇങ്ങനത്തെ സാധനം കൊണ്ടുവന്ന് ഞാനൊരു ബക്കറ്റിനകത്ത് കുറച്ച് ഉപ്പ് ഇട്ടിട്ടൊന്ന് ഒലച്ച് കഴുകി എടുക്കും. കുറേ സമയം എപ്പോഴും വേപ്പില എല്ലാ സാധനവും കീടനാശിനി ഈ ഉപയോഗിക്കുന്നത് തന്നെയല്ല, ഇങ്ങനെയുള്ള സാധനങ്ങളും നമ്മുടെ വയറ്റിൽ അറിയാതെ ചെന്ന് പെടുത് തലയിൽ തലച്ചോറിലൊക്കെ പെട്ട പണി തീർന്ന്. മനസ്സിലായോ? അതുകൊണ്ട് എല്ലാവരും ഇതിനെക്കുറിച്ച് ഈ ശുചിത്വം ഒന്ന് നോക്കണം കേട്ടോ. നിങ്ങൾ മറന്നൊരു ഫ്രിഡ്ജ് എപ്പോഴും ഫ്രിഡ്ജ് നമ്മുടെ ഫ്രിഡ്ജിലൂടെയൊക്കെ നമുക്ക് ഒന്നാം തരം രോഗം പിടിക്കും. ഫ്രിഡ്ജിലിരിക്കുന്ന പഴയ സാധനങ്ങളെല്ലാം തന്നെ ചില വീടുകളിൽ ചെല്ലണം, ഫ്രിഡ്ജിനകത്ത് പ തേങ്ങാമുറി, പകുതി മാങ്ങ ചെത്തിയത്, പകുതി തക്കാളി, പകുതി ഓറഞ്ച്, ഇതിങ്ങനെയെല്ലാം അടുക്കി വെക്കുമ്പോൾ ഇതിനകത്തുനിന്ന് ഫംഗസ് ബാക്ടീരിയയൊക്കെ ഉണ്ടാകും. ഇതൊക്കെ നമ്മുടെ അത് നമ്മൾ ഈ ഫുഡിന് ഫുഡ് കൊണ്ട് ചോറ് അങ്ങനെ ഭക്ഷണ സാധനങ്ങളൊക്കെ വെക്കുമ്പോൾ അതിനകത്ത് ഇത് കയറും, ഇത് നമ്മുടെ വയറ്റിലോട്ട് പോകും. ഒരു കാരണവശാലും ഇതൊക്കെ രോഗം ഉണ്ടാക്കും. പിന്നെ ഈ പണ്ടാരം പോകത്തില്ല രോഗം. ചിലർ കണ്ടില്ലേ ഭക്ഷണം കഴിച്ചോണ്ട് അപ്പിടാൻ പോകുന്നതൊക്കെ കണ്ടില്ലേ ഉടനെ തന്നെ. ഇതൊക്കെ ഈ രോഗത്തിൻ്റെ ചില സിംറ്റംസുകളാണ്. അപ്പോൾ നിങ്ങൾ ദയവായി ഇങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് രോഗം ഒഴിവാകത്തിൽ ഒഴിവാകത്തിൽ എന്ന് കാര്യം പറയാം നിങ്ങളോട്. അപ്പം അതൊക്കെ ശ്രദ്ധിച്ചോണം. ഫ്രിഡ്ജ് എപ്പോഴും നല്ല നീറ്റായിട്ട് സൂക്ഷിച്ചോണം. വെള്ളം തിളച്ച വെള്ളം തന്നെ കുടിക്കാവുള്ളൂ. അതല്ലേ നമുക്ക് നല്ല, ഇപ്പോൾ ഇവിടെയൊക്കെ വാട്ടർ പ്യൂരിഫയർ ഉണ്ട്, അങ്ങനെ എടുക്കുന്ന വെള്ളം. അപ്പം അത് കുഴപ്പമില്ലെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. നല്ല കൂടിയ സാധനമൊക്കെ മേടിച്ച് വെച്ചിരിക്കുന്നത്. ഇപ്പം എല്ലാ സാധാരണപ്പെട്ടവരുടെ വീട്ടിലൊന്നും അതൊന്നും കാണത്തില്ല. പാവങ്ങൾക്ക് അതൊന്നും മേടിക്കാൻ പൈസ കാണത്തില്ല. അപ്പോൾ അവരെന്ത് ചെയ്യും, നിങ്ങൾ വെള്ളം തിളപ്പിച്ച് നല്ലപോലെ വെട്ടി തിളച്ചവിടെ ഇട്ടേക്കണം. വെള്ളം വല്ല ഇഞ്ചിയോ ചുക്കൊക്കെ ഇട്ട് തിളപ്പിച്ചവിടെ ഇട്ടേക്കണം. എന്നിട്ടത് കുടിക്കാവുള്ളൂ കേട്ടോ. എൻ്റെ ചക്കരകളെ, എൻ്റെ ദൈവമേ, ഇതെല്ലാം എനിക്ക് അറപ്പായി പോയത് കേട്ടിട്ട്. ഇങ്ങനെ കുളിച്ചത് കിട്ടൽ, ദേഹം മുഴുവൻ ചൊറിഞ്ഞു തടിക്കൽ, ഇതൊക്കെ വരുമ്പം തന്നെ ശ്രദ്ധിച്ചോണം കേട്ടോ. തലയിലൊക്കെ കട്ടയ്ക്ക് താരൻ, ഓ സ്കിന്നിൽ സ്കിന്നിനൊക്കെ ഒരു മാറ്റം വന്ന് ഈ സംഭവം പെരുകിയിട്ട് വയറ്റിൽ ഓ വയറൊക്കെ ഇളക്കി സ്കിന്നിൽ നല്ല മരുന്നൊക്കെ ചെയ്തപ്പം, ഈ ഇതിനുള്ള മരുന്നൊക്കെ ചെയ്തപ്പോൾ അത് പൂർണ്ണമായി ശരിയായി. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിച്ചോണം. ഭക്ഷണം കൈകാര്യം ചെയ്യുമ്പോൾ നമ്മുടെ വൃത്തി, വീടും പരിസരവും അടുക്കളയും എല്ലാം വൃത്തി. നമ്മുടെ കൈകളെപ്പോഴും കഴുകാൻ മറക്കരുത്. കൈ ശുദ്ധമായിരിക്കണം എപ്പോഴും. നമ്മൾ ഭക്ഷണം പാകം ചെയ്യുന്ന, നമ്മളവിടെ ഇവിടെയൊക്കെ തൊട്ടേച്ച് വന്ന് ഭക്ഷണം വിളമ്പുകയും ഭക്ഷണം കൈകാര്യം ചെയ്യുകയും ഒന്നും ചെയ്യരുത്. എപ്പോഴും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കണം കേട്ടോ. ആ വൃത്തി നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ ഒരു മെയിൻ മെയിൻ ആയിരിക്കണം അത് മെയിൻ കേട്ടോ. ഇത് പറയണമെന്നറിയത്തില്ല എനിക്ക്, വാക്കുകൾ കിട്ടുന്നില്ല സുഹൃത്തുക്കളെ. അവിടെ പോയിരിക്കുമായിരുന്നു. നാളെ ഇനി Boban ലീവാണെന്ന് തോന്നുന്നു. അമ്മൂനെ കോളേജിൽ ചേർക്കാൻ പോകും ഞങ്ങൾ. അതിൻ്റെ ഒരു തയ്യാറെടുപ്പിലാണ്.
പഠിക്കട്ടെ, തുടർന്നും പഠിക്കട്ടെ. ഡിഗ്രി കഴിഞ്ഞ് പി ജി ഒക്കെ എടുത്ത് ആവുന്നത്രയും പഠിക്കട്ടെ. പിന്നെ പറയാനുള്ള കാര്യം, ഒത്തിരി പേരെനിക്ക് വാട്സപ്പിൽ വന്ന് എന്താ സിങ്കു വീഡിയോ ഇടാതെ വീഡിയോ ഇടാതെ വീഡിയോ ഇടാതെ വീഡിയോ ഇടാതെ വീഡിയോ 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 എന്ന് പറഞ്ഞു. ഞാൻ ശരിയാ, ഇച്ചിരി ഉഴപ്പാണല്ലേ, ഉഴപ്പാണല്ലേ, കണ്ടൻറ്റ് ക്ഷാമവും ഉണ്ട്, അത് വേറെ കാര്യം. എല്ലാവർക്കും ചിരിക്കുന്ന കഥകൾ മതി. പിന്നെ ചില ദിവസം നമുക്ക് നൂറായിരം കാര്യങ്ങളാണ്, അതിൻ്റെ ഇടയ്ക്ക് ചിലപ്പോൾ വീഡിയോ ഇടാൻ പറ്റിയെന്ന് വരത്തില്ല. നമ്മളൊരു കറക്റ്റായിട്ട് നമുക്ക് നിങ്ങളോട് ചിരിച്ച് വർത്തമാനം പറയാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കാത്തത്. നിങ്ങളെ ബോറടിപ്പിക്കണമവർക്ക് എന്തെങ്കിലും പറഞ്ഞിട്ട് പോകുന്നത് എനിക്കിഷ്ടമല്ല. എന്തെങ്കിലും നല്ല കാര്യം പറയണമല്ലോ എന്ന് ഓർത്തിട്ടാണ് വരാത്തത്, വരാഞ്ഞത് കേട്ടോ. പിന്നെ എൻ്റെ വണ്ണം കുറഞ്ഞെന്ന് എല്ലാവരും പറഞ്ഞു. ഞാൻ എന്തോ ഒരു വെയിറ്റ് കുറവുണ്ട്, എന്ത് ഞാൻ അങ്ങനെ വലിയ ഇതൊന്നും നോക്കുന്നില്ല. അല്ല അത്യാവശ്യം ഓവർ നിറച്ച് പൺ മുമ്പ് ഇങ്ങനെ ചുമ്മാ നിറച്ച് വായെടുക്കാതെ ഇതിലൊക്കെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ ആ ശീലമൊക്കെ നിർത്തി. അതിൻ്റെതൊക്കെ കൊണ്ടായിരിക്കും കുറച്ച് കുറവുണ്ട്. പിന്നെ ഞങ്ങളുടെയൊന്നും പാരമ്പര്യത്തിൽ വണ്ണമുള്ള പൊണ്ണത്തടികളുള്ള ഒന്നും ആരുമില്ല. എല്ലാം എൻ്റെ അമ്മയൊക്കെ നല്ല സാധാരണ വണ്ണമേ ഉള്ളായിരുന്നു. അറുപത്തഞ്ച് കിലോ അറുപത് കിലോ, അതിൻ്റെ അപ്പുറമൊന്നും പോകത്തേയില്ല. ഞാൻ ഇനിയും വണ്ണം കുറയും, ക്രമേണ ക്രമേണ കുറയും. കാരണം ആ ഫാമിലിയെല്ലാം അങ്ങനത്തെ ഓവർ വണ്ണം തടിയുള്ളവരൊന്നുമില്ല. അച്ഛൻ്റെ കൂട്ടത്തിലും അമ്മയുടെ കൂട്ടത്തിലും ഒന്നുമില്ല. പിന്നെ ഒരു പാരമ്പര്യവും കൂടി ഈ വണ്ണം എന്നൊക്കെ പറയുന്നത്. പിന്നെ എൻ്റെ മുഖത്തെ പാടൊക്കെ മാറിയെന്നൊക്കെ ഓരോരുത്തർ ചോദിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ഒരുപാട് വലിയ ക്ലിനിക്കിലൊക്കെ പോയി ഓവർ പൈസ മുടക്കിയുള്ള പരിപാടിയൊന്നും ചെയ്യുന്നില്ല. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, അതൊക്കെ ഞാൻ മടുത്ത്. ഇപ്പം ഞാൻ കോസ്ഗ്ലോ എന്ന് പറഞ്ഞിട്ടൊരു ക്രീം എനിക്ക് ഡോക്ടർ എഴുതി തന്നു, അത് തന്നെ ഇടുന്നത്. എല്ലാവരും എന്നോട് ചോദിക്കുന്നുണ്ട്. പലർക്കും പല രീതിയിൽ പറയാൻ പറയാൻ പറ്റില്ല. അത് തന്നെ ഞാൻ നിരന്തരം ഇപ്പം ഇട്ടുകൊണ്ടിരിക്കുന്നത്, രാവിലെ വൈകിട്ടും ഇടും ഞാൻ. സൺസ് എനിക്ക് സൺസ്ക്രീനൊന്നും ഇട്ടിട്ട് ഓരോരുത്തർ പറയും സൺസ്ക്രീൻ സൺസ്ക്രീൻ ഇട്ടാൽ അപ്പം മോന്ത കറുത്ത് പോവുക എനിക്ക് ചെയ്യുന്നത്. ഇപ്പം ഞാനൊരു സൺസ്ക്രീനും തേക്കുന്നില്ല. വെയിലത്തങ്ങനെ പോകത്തില്ല. പെരടാത്തിരിക്കുമ്പോൾ സൺസ്ക്രീൻ തേക്കണമെന്ന് പറയും, ഞാനിത് തേക്കുന്നില്ല സത്യം പറയട്ടെ. അത് തേച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് തോന്നി കളറ് കൂടുതലായിരുന്നു എന്ന്. ഈ സൺസ്ക്രീൻ മുഖം കറുപ്പിക്കുമെന്നാണ് ഞാൻ പറയുന്നത്. വെയിലത്ത് പോകണ വേണമെങ്കിൽ ഇട്ടോ. എനിക്ക് സൺസ്ക്രീൻ ഇട്ടിട്ട് എനിക്ക് മുഖം കറുക്കുന്നതുകൊണ്ട് ഞാൻ ഈ സൺസ്ക്രീനൊന്നും ഇപ്പോൾ ഇടുന്നില്ല. അതുകൊണ്ട് എനിക്ക് തോന്നി മുഖത്തൊരു കളറുണ്ടെന്ന്. പിന്നെ നല്ല ജ്യൂസുകളൊക്കെ കുടിക്കുക കേട്ടോ, സ്കിൻ ടോണൊന്ന് മാറും. ഞാനതൊക്കെ കളറുണ്ടാകുന്ന പോലെ ജ്യൂസൊക്കെ കുടിക്കാൻ നോക്കും. നമുക്ക് നാച്ചുറലായിട്ട് വീട്ടിൽ വില കുറഞ്ഞ് കിട്ടുന്ന നല്ല ക്യാരറ്റ്, ബീൻ ബീട്രൂട്ടൊക്കെ കഴിക്കുക. എപ്പോഴും ഈ വില കൂടിയ സാധനത്തിൻ്റെ പുറകെ പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല, വയറ് കേടാകുന്നതല്ലാതെ. കുറേ ടാബ്ലറ്റ് അതും ഇതൊക്കെ നമ്മൾ കഴിക്കുമ്പോഴും നമ്മുടെ വയറ് കൊള്ളാതാകും. സത്യം പറഞ്ഞാൽ ആരോഗ്യമാണ് മെയിൻ സാധനം അല്ലേ? നമ്മുടെ ആരോഗ്യം നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഒന്നിനും കൊള്ളാതായിട്ട് ഈ ഭൂമിക്ക് ഭാരമായിട്ട് മക്കൾക്ക് ഭാരമായിട്ട് ജീവിക്കുന്ന ഇവിടെ താല്പര്യമില്ല. എല്ലാവരും പോസിറ്റീവായിട്ടിരിക്കും, പ്രാർത്ഥന. ഞാൻ അതിരാവിലെ കുളിച്ച് വീട്ടിലെ ജോലിയൊക്കെ ചെയ്ത് ഫ്രീ ആയിട്ടിരുന്ന് പ്രാർത്ഥിച്ച് മനസ്സമാധാനം വീടെല്ലാം ഒരുക്കി ക്ലിയറാക്കി വെച്ച് നാളെ എനിക്ക് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യണം. അവർ വല്ലയിടത്തൊക്കെ പോരുമെന്ന് കേൾക്കുമ്പോൾ ഒന്നുകൂടെ പേടിയാണ്. പുഴുവും നൊരയും വരെയൊക്കെ പേടിയാണ്, ഇഷ്ടമല്ല. ഇവിടെ കുറേ മണി പ്ലാന്റ് ഇല്ലേ, മണി പ്ലാന്റിൽ നല്ല ഫ്രഷായിട്ട് ഇല വരുന്ന എന്താ, ഞാനിപ്പോൾ എല്ലാം ചട്ടിയിലൊക്കെ ആക്കി. എന്താണെന്നറിയാം, ആദ്യം ഞാൻ തൂക്കിയിട്ടില്ലേ, തൂക്കിയിട്ട് അത് വിര വരുന്നു വിര. എന്റെ പൊന്നു സഹോദരങ്ങളെ, എനിക്ക് പേടിയാണ്. ഞാനതിനകത്ത് വെള്ളം പാലൊഴിച്ചപ്പോഴേ പാലും വെള്ളവും കൂടെ ഞാൻ കലർത്തി ഒഴിച്ചു. അതൊഴിക്കുമ്പോൾ നല്ല ആർത്താ കിളുക്കുന്നത്. പക്ഷേ നമ്മളത് ചട്ടിയിൽ വെക്കണം, അപ്പോൾ കുഴപ്പമില്ല. തൂക്കിയിട്ടപ്പം അതൊരു ദ്വാരം ഉണ്ടായിരുന്നു, അതിനകത്തൂടെ താഴെ വീണത് കൊണ്ട് ഞാൻ ആ മണി പ്ലാന്റേ കളഞ്ഞ്, തോട്ടിക്കൊണ്ട് കളഞ്ഞ്. അതുകൊണ്ട് എനിക്ക് പേടിച്ചു പോയി ഞാൻ. ഇതൊക്കെ പേടിയാണ് ചക്കരകളെ. അതുകൊണ്ട് ഞാൻ അത് കഴിഞ്ഞ് വെച്ച മണി പ്ലാന്റുകളൊക്കെ ഞാൻ ചട്ടിയിലാണ് വെച്ചിരിക്കുന്നത്. എന്നോട് ഓരോരുത്തർ ചോദിക്കുന്നുണ്ടായിരുന്നു ഇത് പറഞ്ഞത്. എന്നിട്ട് ഞാൻ ഈ പാല് ഒരു അര ഗ്ലാസ് പാലിനകത്തോട്ട് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒഴിച്ചു കൊടുക്കും. പിന്നെ ഡെയിലി ഒരു ഇച്ചിരി ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കും. ഇച്ചിരി കൊടും ചൂടല്ലേ, അതുകൊണ്ട് ഇച്ചിരി ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കും. ഒന്നത്രാടം എന്തായാലും ഒരു ഇച്ചിരി ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കും. ഡെയിലി ഒഴിക്കാൻ മറന്നുപോയാൽ ഒന്നത്രാടം. ഞാൻ പ്രാർത്ഥിക്കാനിരിക്കുമ്പോഴൊക്കെ ഇതിന് വെള്ളം ഒഴിച്ച് കൊടുക്കും. എന്താ പറയുക, എനിക്കൊരു വിശ്വാസമാണ്, ഇതൊക്കെ ജീവനുള്ള വസ്തുവല്ലേ, ജീവനുള്ള അതല്ലേ ഈ ഈ മരങ്ങൾ, എന്താണ് പേര്, ഈ സസ്യങ്ങൾക്ക് ജീവൻ കാണുമല്ലോ. അപ്പോൾ അവർ ഇവിടെ വിശന്നിരിക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിച്ചാൽ ഏക്കത്തില്ലെന്നൊക്കെ എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഞാൻ ഓരോ ഗ്ലാസ് വെള്ളമെങ്കിലും അതുകൊണ്ട് ഒഴിച്ചിട്ട് പ്രാർത്ഥിക്കാനിരിക്കത്തുള്ളൂ എന്ന് മനസ്സിലായോ? അങ്ങനെ ചക്കരകളെ, ജീവിതം അങ്ങനെ പോകുന്നു. അങ്ങനെ ഹോസ്പിറ്റലൊക്കെ ചെല്ലുമ്പോൾ നമ്മൾ ഓർക്കും, ദൈവമേ ഗുരുവായൂരപ്പ ഇവിടെയൊന്നും വന്ന് കിടക്കേണ്ടി വരല്ലേ ദൈവമേ, അതിനു മുമ്പ് അല്ലേ നമ്മുടെ കാര്യം തീരുമാനമാക്കിയേക്കണേന്നൊക്കെ നമ്മൾ മനസ്സുകൊണ്ട് ചിന്തിക്കും. കാരണം അത്രയ്ക്ക് ഓരോരോ സങ്കടങ്ങൾ ആയിട്ട് ഓരോരുത്തരെയൊക്കെ കാണുമ്പോഴേ വിഷമം. അതുകൊണ്ട് എല്ലാവരും പ്രാർത്ഥിക്കുക. നമ്മുടെ ആരോഗ്യമാണ് മെയിൻ, അത് കഴിഞ്ഞിട്ടുള്ളൂ മറ്റെന്തും. ആരോഗ്യത്തിന് പ്രഥമ സ്ഥാനം കൊടുക്കുക. നമ്മളുടെ അഹങ്കാരവും അശ്രദ്ധയും മൂലം നമുക്ക് രോഗങ്ങൾ വരില്ല, നമ്മുടെ വീട്ടിലുള്ളവർക്ക് രോഗങ്ങൾ വരരുത്, ഒക്കെ ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കേടാ ചക്കരകളെ. അതുകൊണ്ട് ഇതൊക്കെ കൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാൻ ഞാൻ വരാഞ്ഞത്. എന്തെങ്കിലും നിങ്ങളോട് ചിരിക്കുന്ന പറയാന്ന് പറഞ്ഞു. പിന്നെ എല്ലാവരും കിടന്ന് വിളിക്കലും തിരക്കലും ആയതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് പറഞ്ഞത്. ഇന്ന് ഞാൻ ചോറ് വെച്ചു. ക്യാബേജ് നല്ല ഇച്ചിരി വലിയ ഇതായിട്ട് അരിഞ്ഞിട്ട് ഞാൻ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി. നല്ല ടേസ്റ്റാണ് അത്. ചതമുളകിട്ട് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി. കാബേജൊക്കെ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി നല്ല ടേസ്റ്റാട്ടോ. എന്നിട്ട് നല്ല വറുത്തരച്ച് സാമ്പാർ വെച്ചു.
പിന്നെ നല്ല ഉപ്പുമാങ്ങാച്ചാറൊക്കെ ഉണ്ടല്ലോ, നല്ല രുചിയാണ്, അതൊക്കെ കൂട്ടി കഴിച്ചു. നത്തോലി ഉണ്ടായിരുന്നു, നത്തോലി വറുക്കാനുണ്ടായിരുന്നു. അത് വറുത്തു Boban ന് കൊടുത്ത് അമ്മുവിന് കൊടുത്ത്. എനിക്ക് തിന്നാൻ തോന്നിയില്ല. അങ്ങനെ അതൊക്കെ ആയിട്ട് ഇന്നത്തെ ദിവസം. പിന്നെ ഇപ്പം ഞങ്ങൾ പുറത്ത് പോയി. അപ്പം പറഞ്ഞല്ലോ അത്. അങ്ങനെ ഞാൻ ഇതൊക്കെ കേട്ടിട്ട് വെജിറ്റേറിയൻ ആകാൻ തോന്നി. പക്ഷെ വെജിറ്റേറിയൻ ആയാലും ഇങ്ങനെയുള്ള കുഴപ്പങ്ങളുണ്ട് കേട്ടോ. എല്ലാം പച്ചക്കറികൾ കഴുകാൻ നമ്മുടെ ഫ്രിഡ്ജിൽ കയറ്റരുത്. നമ്മുടെ ഫ്രിഡ്ജിൽ വളരും ഈ സാധനമൊക്കെ. മാസത്തിൽ ഒരു വട്ടമെങ്കിലും ഫ്രിഡ്ജ് നല്ല ഡീപ്പ് ക്ലീൻ ചെയ്യണം, മറക്കരുത് എല്ലാവരും. അതുപോലെ പച്ചക്കറിയൊക്കെ ഇട്ട് വെക്കുന്ന പാത്രങ്ങളൊക്കെ മാസത്തിൽ രണ്ട് വട്ടമെങ്കിലും കഴുകുക. ഒരു രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും ആ പാത്രം ക്ലീൻ ചെയ്ത് വെക്കണം. എല്ലാ സാധനവും ഫ്രിഡ്ജിനകത്തിരിക്കുന്നത്. ഫ്രീസർ വലിയ കുഴപ്പമുണ്ടാകത്തില്ല, നമ്മളൊന്നും അതിനകത്ത് അങ്ങനെ ഞാനൊന്നും വെക്കാറില്ല. തേങ്ങ ചിരണ്ടിയത് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെക്കത്തുള്ളൂ. ഞാൻ പിന്നെ ഈ ഫ്രിഡ്ജിനകത്തൊരു പൊടിയൊക്കെ നമ്മൾ പൊട്ടിച്ച് കഴിഞ്ഞാൽ വേറെ പാത്രങ്ങളൊന്നും ഇടാൻ കണ്ടില്ലേ, വേഗം എടുത്ത് ഫ്രിഡ്ജിൽ വെക്കും. അങ്ങനെ എൻ്റെ ഫ്രിഡ്ജ് അലങ്കോലമായിട്ടിരിക്കും. പുറത്ത് വെച്ചാൽ അതിനകത്ത് പാറ്റയൊക്കെ, ഇവിടെ പാറ്റയുടെ ശല്യമൊക്കെ ഉണ്ട്, ഫ്ലാറ്റല്ലേ, അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നത്. ഓക്കെ ചക്കരകളെ, നീ ദീർഘിപ്പിച്ച് കൊണ്ടുപോയി ബോറടിപ്പിക്കുന്നില്ല. ഈ ചുരിദാർ ഇത് റെഡിമെയ്ഡ്, ഇത് കുറേ നാളായി എടുത്തിട്ട്. ഇതിൻ്റെ ഒരു റെഡും ഉണ്ട്, ഈ കളറും ഉണ്ട്. ഇത് റെഡിമെയ്ഡാണ്. ആ ഷാള് കണ്ട, അത് വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ള ആ ഷാളിന്. ഞാൻ നിങ്ങൾ കണ്ടില്ലേ, ആ ഷാളിന് വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. ഇതിന് ആയിരത്തി മുന്നൂറ്റമ്പത് രൂപ കണ്ട ഈ ടോപ്പിന്. നല്ല ഇറക്കമുണ്ട്, ഇറക്കമുള്ളതുകൊണ്ട് ഞാൻ എടുത്തതാണ്. ഇതിൻ്റെ റെഡും ബ്ലാക്കും. ബ്ലാക്ക് പിന്നെ എനിക്കൊരു ശേഖരണമുണ്ട്, ശേഖരമുണ്ട്. റെഡ് ഒരു ശേഖരമുണ്ട്, ഗ്രീൻ ഒരു ശേഖരമുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ലാവൻഡർ കളറൊക്കെ കുറേ പല സൈസിലുണ്ട്. നിങ്ങൾ കാണാത്ത ഒരുപാട് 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 ചുരിദാറുണ്ട്. ഇപ്പം ചുരിദാറൊക്കെ ഇനി എല്ലായിടത്തും ഇടുമ്പോൾ പുതിയത് പുതിയതാണോന്ന് നിങ്ങൾ ചോദിക്കും. പക്ഷേ ഞാനൊന്നും അഴുക്കാക്കത്തില്ല, എല്ലാം ഇങ്ങനെ അടുക്കി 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 വെച്ചേക്കും. അപ്പോൾ ഓക്കെ, ശരിയടാ മക്കളെ, ഗുഡ് നൈറ്റ്. എല്ലാവരും കിടന്നുറങ്ങ് പ്രാർത്ഥിച്ചിട്ട്. ഓക്കെ.